മുന്നൂറ്റിയഞ്ച് അംഗങ്ങളുടെ പിന്തുണയോടെ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ എൻ ഡി എക്ക് മൂന്നാം ഊഴം. സർക്കാർ രൂപീകരണത്തിന് അവകാശവാദം ഉന്നയിച്ച് പ്രസിഡന്റിന് കത്ത് കൈമാറും. പ്രധാനമന്ത്രിയുടെ വസതിയിൽ ചേർന്ന എൻ ഡി എ നേതൃയോഗത്തിൽ ലോക്സഭയിൽ പ്രാതിനിധ്യം ലഭിച്ച കക്ഷികളുടെ നേതാക്കൾ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ നേതാവായി നരേന്ദ്രമോദിയെ തെരഞ്ഞെടുത്തു. ഏഴിന് എൻ ഡി എയുടെ മുഴുവൻ എം പിമാരുടെയും യോഗം പാർലമെന്റിലെ സെൻട്രൽ ഹാളിൽ ചേരും. മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞ എട്ടിന് തന്നെ നടന്നേക്കും.
പ്രധാനമന്ത്രിയുടെ വസതിയിൽ നടന്ന എൻ ഡി എ യോഗത്തിൽ ടി ഡി പി നേതാവ് ചന്ദ്രബാബു നായിഡുവും ജെ ഡി യു നേതാവ് നിതീഷ് കുമാറുമടക്കം പതിനഞ്ച് പാർട്ടികളിൽ നിന്നായി ഇരുപത്തിയൊന്ന് നേതാക്കൾ പങ്കെടുത്തു. നരേന്ദ്രമോദിക്ക് പ്രധാനമന്ത്രി സ്ഥാനത്തേക്കുള്ള പിന്തുണക്കത്തും ഈ യോഗത്തിൽ കൈമാറി. വിവിധ ചെറുകക്ഷികളിൽ നിന്നടക്കം മുന്നൂറ്റിയഞ്ച് എം പിമാരുടെ പിന്തുണ എൻ ഡി എക്കുണ്ടെന്നാണ് ബി ജെ പി നേതാക്കൾ അറിയിച്ചത്. സ്വതന്ത്രരായി വിജയിച്ച ഏഴ് എം പിമാരും പ്രധാനമന്ത്രിക്ക് പിന്തുണ അറിയിച്ചു. മറ്റു ചില എം പിമാരും പിന്തുണ നൽകുമെന്ന് ചില ബി ജെ പി നേതാക്കൾ അവകാശപ്പെടുന്നു. ശക്തമായ നേതൃത്വത്തിന് നൽകിയ അംഗീകാരമാണ് ആറു പതിറ്റാണ്ടിനു ശേഷം രാജ്യം നരേന്ദ്രമോദിക്ക് നൽകിയതെന്ന് എൻ ഡി എയുടെ സംയുക്ത പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഭാരതത്തിന്റെ പാരമ്പര്യത്തെ സംരക്ഷിച്ചുകൊണ്ട് ജനക്ഷേമവും വികസനവും മുൻനിർത്തി തുടർന്നും എൻ ഡി എ സർക്കാർ ഭരിക്കുമെന്നും സംയുക്ത പ്രസ്താവനയിൽ സൂചിപ്പിച്ചു. അതേസമയം വെള്ളിയാഴ്ച ബി ജെ പിയുടേതടക്കം എൻ ഡി എയുടെ മുഴുവൻ എം പിമാരുടെയും യോഗം പാർലമെന്റിലെ സെൻട്രൽ ഹാളിൽ ചേരുന്നുണ്ട്. ഈ യോഗത്തിൽ നരേന്ദ്രമോദിയെ സഭാ നേതാവായി തെരഞ്ഞെടുക്കും. തുടർന്ന് എം പിമാരുടെ പിന്തുണക്കത്ത് നരേന്ദ്രമോദി രാഷ്ട്രപതിക്ക് കൈമാറുന്നതോടെ സത്യപ്രതിജ്ഞാ ചടങ്ങിന് വേദിയൊരുങ്ങും. Amrita News, New Delhi.